ഹായ്, ഞങ്ങൾ Royal Travels F C Black and White Kozhikode soccer city WhatsApp ഗ്രൂപ്പിന് ഈ രണ്ടാം ആനിവേഴ്സറിക്ക് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ടീമിൽ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഹായ്, ഞാൻ Anshid Khan, Musafir F C Al Madina goal keeper. രണ്ടാം വർഷ ആനിവേഴ്സറി ആഘോഷിക്കുന്ന സോക്കർ സിറ്റി വാട്സപ്പ് ഗ്രൂപ്പിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹായ്, ഞാൻ Shemeel Thirurkad, Akbar travels super studio, Malappuram. സൗഹൃദങ്ങളിലൂടെ ഒരുപാട് ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സഹായകമായ സോക്കർ സിറ്റി വാട്സപ്പ് കൂട്ടായ്മയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള മുന്നോട്ടുള്ള എല്ലാ പ്രയാണത്തിനും എൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഹായ്, ഞാൻ Irshad, Akbar travel super studio, Malappuram. രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന സോക്കർ സിറ്റി വാട്സപ്പ് ഗ്രൂപ്പിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന സോക്കർ സിറ്റി വാട്സപ്പ് ഗ്രൂപ്പിന് ഞാനും ആശംസിക്കുന്നു ഒരായിരം ആശംസകൾ.
ഹായ്, ഞാൻ സലാം. രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന സോക്കർ സിറ്റി വാട്സപ്പ് ഗ്രൂപ്പിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹലോ, സോക്കർ സിറ്റിയിലെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് റാഫി, പാലക്കാട് സ്വദേശിയാണ്. ഏഹ് സോഷ്യൽ മീഡിയയിൽ സെവൻസ് ഫുട്ബോളിൻ്റെ ഉയർച്ചയ്ക്ക് വളരെ പ്രധാനമായ ഒരു ഗ്രൂപ്പാണ് സോക്കർ സിറ്റി. സോക്കർ സിറ്റിയുടെ രണ്ടാം ഏഹ് ജന്മദിനം, രണ്ടാം വാർഷികത്തിൽ എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഞാനിപ്പോൾ ഒരു കോച്ച് കൂടിയാണ്. റെഡ് സ്റ്റാർ ഫുട്ബോൾ അക്കാദമി എന്ന റെസിഡൻഷ്യൽ അക്കാദമിയിലെ ഫുട്ബോൾ കോച്ച് കൂടിയാണ്. നാളെ എൻ്റെ ടീം ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് കളിക്കാൻ വേണ്ടി ഗോവയിലോട്ട് പോവുകയാണ്. ഏഹ് എല്ലാവരും പ്രാർത്ഥിക്കണം, സോക്കർ സിറ്റിയിൽ എല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ അനിയന്മാരായ ഏഹ് ബാരി ആൻഡ് മെച്ചിങ്ങ പൊന്നൂസ്, ഞാൻ ഹസൻ പൊന്നൂസിനെ മെച്ചിങ്ങ പൊന്നൂസ് എന്നാ പറയാം. ഓക്കെ, എല്ലാവരും ഉള്ള തുടങ്ങി വെച്ച ഗ്രൂപ്പാണ്. ഗ്രൂപ്പിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. തുടർന്നും നല്ല ചർച്ചകൾ ഉണ്ടാകട്ടെ. ഏഹ് നല്ല എല്ലാ ബെസ്റ്റ് എല്ലാവിധ ആശംസകളും നേർന്ന് നിർത്തുന്നു. ബൈ, നമസ്കാരം, by.
Hi soccer city friends, ഞാൻ ഹമീദ്. രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന സോക്കർ സിറ്റി എഫ് സിക്ക് എൻ്റെയും ജവഹർ മാവൂറിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hello, ഞാൻ ഉസ്മാൻ ടൈറ്റാനിയം. രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന സോക്കർ സിറ്റി വാട്സപ്പ് ഗ്രൂപ്പിന് എൻ്റെയും ജവഹർ മാവൂരിൻ്റെയും എല്ലാ ആശംസകളും നേരുന്നു. Thank you.
തരംഗം സൃഷ്ടിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച സോക്കർ സിറ്റി എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഇന്ന് രണ്ടാം വാർഷികം ആഘോഷിക്കുകയാണ്. ആ വേളയിൽ ഞങ്ങൾ നേരുകയാണ് എല്ലാവർക്കും, ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻസിനും ഇതിൻ്റെ മെമ്പേഴ്സിനും എല്ലാവർക്കും ഈ വേളയിൽ ഒരായിരം ആശംസകൾ.
ഞാനും ആശംസകൾ നേരുന്നു.
ഞാൻ അഡ്വക്കേറ്റ് ഷമീം പക്സാൻ. രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന സോക്കർ സിറ്റി വാട്സപ്പ് ഗ്രൂപ്പിന് എൻ്റെയും ജവഹർ മാവൂരിൻ്റെയും ആശംസകൾ നേരുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലയണൽ തോമസ്. കേരള സെവൻസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതും ആ, ഒരു പുതിയ തരംഗം സൃഷ്ടിക്കുന്നതുമായ ഗ്രൂപ്പായ സോക്കർ സിറ്റിക്ക് ആ, എൻ്റെ എല്ലാവിധ ആ, ആ, ഭാവുകങ്ങളും നേരുന്നു. സെക്കൻഡ് ആനിവേഴ്സറി അവർ ആ, ഇത് പിന്നിട്ട് കഴിഞ്ഞു. ഇനിയും ഒരുപാട് ദൂരം പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.